Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഫ്രൈഡേ വ്ളോഗാണ് കേട്ടോ. ഫ്രൈഡേയിലെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഫ്രൈഡേ അതിരാവിലെ തന്നെ ഒന്നല്ല എണീറ്റേക്കണത്, നമ്മൾ വൈകിയാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്മയും മക്കളും വളരെ വൈകിയാണ് എണീക്കുന്നത്. ഞാൻ 8 o'clock 8:30 ആയിട്ട് എണീക്കുമ്പോൾ, കുട്ടികൾ എണീക്കുമ്പോൾ 10, 10:30 ഒക്കെ ആവും. അപ്പോൾ ഞാൻ എന്തായാലും അവർ എണീറ്റിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇൻഡോർ പ്ലാന്റ്സ് ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ എൻ്റെ വെള്ളം മാറ്റും, വീക്കെൻഡ്സിലാണ് മാറ്റാറുള്ളത്. പിന്നെ എന്തായാലും ഫ്രൈഡേ മാറ്റാമെന്ന് വിചാരിച്ചു. ആഴ്ചയിലൊരിക്കൽ എല്ലാ ആഴ്ചയും അങ്ങനെ മാറ്റാറുണ്ട് കേട്ടോ. നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് നോക്കാൻ വെച്ചാൽ അതിൻ്റെ മാതിരിക്ക് നോക്കിയാലേ നന്നായി നിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളം മാറ്റി വയ്ക്കും. പിന്നെ നല്ല വെയിൽ വരണതിന് മുന്നേ വെള്ളം മാറ്റണം, അല്ലെങ്കിൽ പൈപ്പിൽ വെള്ളമൊക്കെ നല്ല ചൂടോടായിരിക്കും വരിക. അപ്പോൾ നമ്മളുടെ പ്ലാന്റ്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിൽ വരുന്നതിന് മുന്നേ തന്നെ വേഗം എടുത്ത്, അല്ലെങ്കിൽ പിന്നെ ബിസ്ലേറി വാട്ടർ ഉണ്ടല്ലോ നമ്മൾ കുടിക്കുന്ന വെള്ളം, അത് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ അത് മാറ്റി അതൊക്കെ പിടിച്ച് കഴുകിയേക്കാണ് കേട്ടോ. ഇത് നന്നായി പൊടി പിടിക്കും ഒരാഴ്ച കൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഇലയിലിങ്ങനെ വെള്ളത്തുള്ളികൾ നിൽക്കുന്നത് കാണാനായിട്ടും അത് വീഡിയോ എടുക്കാനും. അപ്പോൾ അത് മൊത്തം കഴുകിയേക്കണം. അപ്പോൾ എൻ്റെ ഡൈനിങ് ടേബിളിലൊക്കെ വെള്ളം പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം അടുക്കളയിലേക്ക് കടന്നു ഞാൻ വെള്ളം പിടിക്കാനൊക്കെ ആയിട്ട് ഈ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പക്ഷെ ഞാൻ കുക്കിങ്ങും സംഭവങ്ങളൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ, അടുക്കള കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും നമ്മൾ വല്ല 5:30 6 മണിയായിട്ടുള്ളൂ എന്ന്. അടുക്കളയ്ക്ക് തീരെ വെളിച്ചം വരില്ല. എൻ്റെ ഈ റിംഗ് ലൈറ്റിൻ്റെ വെളിച്ചമാണ് ഈ കാണുന്നത്. പുറത്തുനിന്നുള്ള വെളിച്ചമൊന്നും അധികമൊന്നും വരില്ല കേട്ടോ അടുക്കളയിലേക്ക്. പിന്നെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി വരും. അങ്ങനെ അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞല്ലോ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ആൾ മധുരയിൽ പോയേക്കാണ്. അപ്പോൾ ആൾക്ക് ഓൾട്ടർനേറ്റീവ് മന്തിൽ മധുരയിൽ ട്രെയിനിങ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പോയേക്കാണ്. 2 ദിവസത്തേക്കാണ് സാധാരണ പോകാറുള്ളൂ. ഇപ്രാവശ്യം 4-5 ദിവസത്തേക്ക് വേണ്ടി പോയിട്ടുണ്ട്. കാരണം സാറ്റർഡേ ഒരു വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആൾ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്മയും മക്കളും കൂടി ഇതാ ഹോളിലാണ് പായയും ബെഡൊക്കെ വിരിച്ച് ഇങ്ങനെ കിടക്കൽ. എന്തിനാണെന്ന് വിചാരിച്ചാൽ രാത്രി ഓരോ മൂവീസ് ഇരുന്ന് കാണില്ല കേട്ടോ. ഞങ്ങൾ ആമസോൺ പ്രൈമിലും ഹോട്ട്സ്റ്റാറിലും മൂവീസ് ഇരുന്ന് കണ്ട് 2 മണി ഒക്കെ ആവും കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ കുറേ വൈകും. അതുകൊണ്ടാണ് ഞങ്ങൾ എണീക്കാൻ വൈകുന്നത്. ഇപ്പോൾ ഒരു 3-4 ദിവസം ഇപ്പോൾ ആൾ പോയ പിന്നെയാണ് കേട്ടോ ഈ പരിപാടി തുടങ്ങിയേക്കുന്നത്. ആൾ വന്നു കഴിഞ്ഞാൽ പഴയ പോലെ തന്നെയാവും. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടത് ആ കുട്ടികൾ ഉറങ്ങാണ്. മോള് എൻ്റെ ആ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയിട്ടുണ്ട്. അതിൻ്റെ ആ ലൈറ്റ് വന്നപ്പോൾ അവൾ എണീറ്റതാണ് കേട്ടോ. പിന്നെ എണീക്കാനൊരു കാരണമുണ്ട്. എണീറ്റ് കഴിഞ്ഞ് ഫസ്റ്റ് റിമോട്ടെ തപ്പുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം എണീക്കുന്ന ആൾക്ക്, പക്ഷേ ആദ്യം എണീക്കുന്ന ആൾക്കല്ല, ആദ്യം എണീറ്റ് ബ്രഷ് ചെയ്യുന്ന ആൾക്കാണ് ഞാൻ റിമോട്ട് തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ എണീറ്റ് ചാടി റിമോട്ട് നോക്കി നോക്കി കിടക്കണ്ടായി. ഞാൻ പറഞ്ഞു ബ്രഷ് ചെയ്യാണ്ട് തരില്ല റിമോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ദേഷ്യത്തിന് തലയൊക്കെ ഇടിച്ചു അതിൻ്റെ ഇടയിൽ കൂടെ കിടക്കണം. അപ്പോഴേക്കും ആ ഗ്യാപ്പിൽ അവൾ അവിടെ കിടന്ന ഗ്യാപ്പിൽ മോൻ ഓടിപ്പോയി ബ്രഷ് ചെയ്തിട്ടൊക്കെ വന്നു. അവർ റിമോട്ട് എടുത്തു. അപ്പോൾ അതിൻ്റെ അങ്കാണ് ഈ കാണുന്നത്, പ്രതിഷേധം.
അവൻ മാറ്റാണ്ടിരിക്കുക. ഇതിപ്പോൾ ടാറ്റാ സ്കൈ ബിഞ്ച് എടുത്ത കാരണം കൊണ്ട് ഇവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ രണ്ടുപേരും രണ്ട് ചാനലുകളൊക്കെ കാണുക. അപ്പോൾ രണ്ടുപേരും അടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം എണീക്കുന്ന ആൾ ബ്രഷ് ചെയ്ത് വരുന്ന ആൾക്ക് ഫസ്റ്റ് 1 അവർ കാണാം, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ആൾ അടുത്ത നെക്സ്റ്റ് 1 അവർ, അങ്ങനെ മാറി മാറി 1 അവർ വെച്ച് എന്നാലും കാണുന്നുണ്ടല്ലോ. 1 അവർ വെച്ച് ഒരു ദിവസത്തിൽ എത്ര മണിക്കൂർ കാണുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് അവർക്ക് പോരാ, എന്നിട്ടും അടിയാണ്, മൊബൈൽ വേണം എന്നൊക്കെ പറയും എന്നോട്. ഞാൻ മൊബൈൽ കൊടുക്കുകയില്ല. അങ്ങനെ അവരുടെ കാര്യത്തിൽ കോംപ്രമൈസൊക്കെ ആക്കി ഞാൻ വന്ന് അവരെ എണീറ്റതിന് ശേഷം ഞാൻ ചായയൊക്കെ വെക്കാൻ നോക്കുള്ളൂ കേട്ടോ. കട്ടൻ ചായയോ കട്ടൻ കാപ്പിയൊക്കെയാണ് വെച്ച് കൊടുക്കണേ. ചിലപ്പോഴൊക്കെയാണ് പാൽ കാപ്പി, അല്ലെങ്കിൽ ചിലപ്പോൾ പാൽ കുടിക്കാത്ത കാരണമാണ് കോഫിയൊക്കെ ഇട്ട് കൊടുക്കുക. പാലിൽ വെള്ളം ചൂടാക്കാനൊക്കെ വെച്ചേക്കണം കുടിക്കാനായിട്ട്. അപ്പം മോളതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ വന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ മുക്കി മൂളിയൊക്കെ ഉത്തരം പറയും. എന്താ പറയണേന്ന് തന്നെ എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ഇപ്പോൾ രാത്രി ഞാൻ TV കാണാതിരിക്കുമ്പോഴാണ് കുട്ടികളുടെ ബുക്ക് ഇരിക്കുന്നുണ്ടല്ലേ, അതൊക്കെ കവർ ചെയ്യലാണ് എനിക്ക് പണി. ബുക്ക് ക്ലാസ് തുടങ്ങുമ്പോഴേക്കും ബുക്കൊക്കെ കവർ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബുക്കൊക്കെ കവർ ചെയ്യൽ ആ 12 മണി 1 മണി നേരത്തൊക്കെ ഇരുന്ന് കവർ ചെയ്ത് അങ്ങനെ വെക്കും. അവർക്കാണെന്നുവെച്ചാൽ സ്കൂളിൽ പ്രത്യേക ഇൻസ്ട്രക്ഷനൊക്കെയാണ്, സ്റ്റേപ്ലർ പിൻ യൂസ് ചെയ്യാൻ പാടില്ല, സെല്ലോ ടേപ്പ് യൂസ് ചെയ്തിട്ട് വേണം അത് നമ്മൾ ആ കവറൊക്കെ ഇങ്ങനെ സെക്യൂർ ചെയ്ത് വെക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പാടായേക്കത്. അങ്ങനെ ഞാൻ പിന്നെ അതാ കട്ടൻ എന്താ കാപ്പി വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് എൻ്റെ വെള്ളം മോർണിംഗ് ഡ്രിങ്ക് ഉണ്ടല്ലോ അത് തയ്യാറാക്കാൻ പോകണം കേട്ടോ. ചെറിയ ചൂട് വെള്ളത്തിലേക്ക് നമ്മൾ നാരങ്ങ അതുപോലെ തന്നെ കുറച്ച് ഹണി ഇത് ചേർക്കണം. ഹാഫ് ലെമണാണ് കേട്ടോ ചേർക്കുന്നത്. 1 ടീസ്പൂൺ തികച്ചും ഞാൻ ഹണി എടുക്കണില്ല. വെള്ളത്തിൽ ചൂട് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊന്ന് ചൂടാറിയിട്ട് വേണം എനിക്കൊന്ന് കുടിക്കാൻ. ഇത് കോഫി പൗഡർ ബ്ലാക്ക് കോഫി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ വെള്ളമൊക്കെ കുടിച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ കോഫി കുടിക്കുള്ളൂ. വെള്ളമൊക്കെ ചൂടാറിയിട്ട് വേണം എനിക്കത് കുടിക്കാൻ. അപ്പോൾ ഇന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. മോന് പൂരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും മാവ് കുഴച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കുള്ള കോഫി ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. എനിക്ക് ശർക്കരയാണല്ലോ ചേർക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ പൂരിക്ക് പരിപ്പ് കറി ഉണ്ടല്ലോ, അതായത് കുത്തി വറുത്തിട്ടതല്ല, മറ്റേ തക്കാളി ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള പരിപ്പ് കറി, അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ എന്താ പൂരി ഉണ്ടാക്കാൻ പോകണം. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കോഫിയിലേക്കുള്ള ശർക്കര, ഈ ശർക്കര ഇങ്ങനെ ഇടുമ്പോൾ എനിക്ക് ദേഷ്യം ഇപ്പം ഇടാൻ മടിയായി തുടങ്ങി. കാരണം പൊടിയായിരുന്നെങ്കിൽ സുഖമായിരുന്നു, ശർക്കരപ്പൊടി അങ്ങനെ ചേർത്ത് വേഗം ഉണ്ടാക്കായിരുന്നു. ഇത് അലിഞ്ഞ് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എന്തായാലും അത് അങ്ങനെ അലിഞ്ഞ് വരുന്ന സമയം കൊണ്ട് എൻ്റെ വേഗം ഞാൻ പൂരി ഉണ്ടാക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കോഫിയും കുടിക്കും. അപ്പോൾ പൂരി വേഗം പരത്തി അതൊക്കെ ഉണ്ടാക്കി. പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതൊന്നും കൂടി ഞാൻ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടാണ് കേട്ടോ. ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും ഇടും. പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചേക്കുന്നത് പരിപ്പ്. അതൊരു 2 വിസിലൊക്കെ വരുമ്പോഴേക്കും നന്നായിട്ട് വെന്തങ്ങോട്ട് ഉടഞ്ഞു വരും. എനിക്കിഷ്ടം അങ്ങനെ ഉടഞ്ഞു വരുന്നത്. അപ്പോൾ അതിന് ശേഷം അത് തുറന്ന് അതിൻ്റെ സ്റ്റീമൊക്കെ പോയതിന് ശേഷം തുറന്നിട്ട് അതൊന്നും കൂടി തിളപ്പിക്കാൻ വെക്കും കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും വേവിക്കാൻ നേരത്ത്, വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി ഇടാം. മോളിതാ വന്ന് എൻ്റെ മൈക്കൊക്കെ എടുത്ത് എന്തൊക്കെയോ സ്റ്റോറി പറയണ അതിൻ്റെ ഇടയിൽ കൂടെ. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു അടുക്കളയുടെ പ്രാന്തപ്രദേശങ്ങളിലൊന്നും വരരുത്, കാരണം ഓൾറെഡി പൊള്ളിയൊക്കെ ഒരു പണി കിട്ടിയിരിക്കുകയാണല്ലോ അതുകൊണ്ട്. പിന്നെ ഞാൻ വേഗം കറിയൊക്കെ റെഡിയാക്കി, കറിയൊക്കെ വറുത്തിട്ടു. അതിനുശേഷം പൂരി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ എണ്ണ കളയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എണ്ണയൊക്കെ നന്നായി ഇങ്ങനെ ടിഷ്യൂ വെച്ച് കളഞ്ഞതിന് ശേഷം കഴിക്കുക. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് എണ്ണയൊക്കെയുള്ള പൂരി പപ്പടം എന്നൊക്കെ എണ്ണയുള്ളത് നോക്കിയെടുക്കും. അങ്ങനെ ഞങ്ങൾ പൂരി കറിയൊക്കെ കൂട്ടി കഴിക്കൊണ്ടിരിക്കുമ്പോൾ ഗോകുലേട്ടൻ വന്നു. അപ്പോൾ മാമ ദാ കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊണ്ടു കൊടുത്തിട്ട് അവളിപ്പോൾ പൂരി മതിയാക്കിയിട്ട് ചോക്ലേറ്റ് കഴിക്കുക, രാവിലെ തന്നെ ചോക്ലേറ്റ് കഴിക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ പോയി ഞാനും മക്കളൊക്കെ കുളിച്ച് വന്നതിന് ശേഷമാണ് ഉച്ചയ്ക്കുള്ളത് നോക്കിയത്. രാവിലെയൊക്കെ എണീക്കാൻ വൈകില്ല, അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് കഴിക്കേണ്ടത് 2, 2:30 ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പതുക്കെയാണ്, നമുക്ക് തിരക്കില്ല, ഹസ്ബൻഡ് ഇല്ലാത്ത കാരണം കൊണ്ട് തിരക്കിട്ട് പണിയൊന്നും ഇല്ലല്ലോ, കുട്ടികൾക്ക് ക്ലാസ്സും ഇല്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് സൺഡേ ആണ്. അത് കഴിഞ്ഞ് മൺഡേ ട്യൂസ്ഡേ വരെ ഉള്ളൂ ഈ സുഖം. വെനസ്ഡേ തുടങ്ങി ക്ലാസ് തുടങ്ങും. 6:30 ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ എണീക്കണം, പിന്നെ പണി തിരക്കൊക്കെയാണ്. അപ്പോൾ നാളികേരപ്പാൽ ചേർത്ത മുട്ടക്കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എൻ്റെ ലഞ്ചിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളികേരം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പുറത്തെടുത്ത് വെക്കണമായിരുന്നു. അത് കാരണം മറന്ന കാരണം കൊണ്ട് അത് ചെരുകിയാൽ അങ്ങോട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അത് ഇങ്ങനെ കുത്തി അടർത്തിയെടുത്തിട്ട് അത് മിക്സർ ജാറിലിട്ടൊന്ന് നന്നായി ഇങ്ങനെ എന്താ പറയുക ക്രഷ് ചെയ്തെടുത്ത പോലെ അങ്ങനെ ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. അപ്പോൾ നല്ലോണം നാളികേരപ്പാൽ, നമ്മൾ ചൂടുവെള്ളം ചേർത്താൽ നാളികേരപ്പാൽ നല്ലോണം കിട്ടും. അങ്ങനെ ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ രണ്ടാം പാലൊക്കെ പിഴിഞ്ഞ് മാറ്റിയെടുത്ത് വെച്ചു. ഇനി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഞാൻ പിന്നെ എന്ത് ചെയ്യുമ്പോഴും അവിടെയൊക്കെ കളഞ്ഞിട്ടേ ചെയ്യുള്ളൂ. അത് പിന്നെ എൻ്റെ ഒരു പ്ലസ് പോയിൻ്റാണെന്ന് പറയാം. ഫുൾ വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വരും. അങ്ങനെ നാളികേരപ്പാൽ മാറ്റി വെച്ചു. പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അമ്മ വെക്കണതാണ് നാളികേരപ്പാൽ ചേർത്തത്. പക്ഷേ ഈ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേർക്കുമെന്ന് എനിക്കറിയില്ല. ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ പഠിച്ചൊക്കെ വെക്കും, പക്ഷെ ചെയ്ത് വരുമ്പോൾ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ ചെയ്യാം കേട്ടോ. എനിക്കിങ്ങനെ എൻ്റെ അമ്മ വയ്ക്കണ പോലെ അല്ലെങ്കിൽ ഇവിടെ അമ്മ വയ്ക്കണ പോലെ എനിക്ക് കേൾക്കണേക്കാളും ഇഷ്ടം എൻ്റേതായിട്ടുള്ള സ്റ്റൈൽ കറികൾ കൊണ്ടുവരണം. എന്താണ് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്തായാലും ഞാൻ ഇന്നിപ്പോൾ ഇത് എൻ്റേതായിട്ടുള്ളതില്ല. എൻ്റെ അമ്മ കടുക് വറുത്തിടണോ ഉള്ളി അരിഞ്ഞ് വറുത്തിടണോ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ അമ്മ ആദ്യം തന്നെ കടുക് വറുത്തിടില്ല എന്ന് എനിക്കറിയാം. ലാസ്റ്റ് കടുകൊക്കെ ഇട്ട് താളിച്ച് സംഭവം റെഡിയാക്കുള്ളൂ. ഞാൻ അതാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കലം അടുപ്പത്ത് വെച്ച്, ഈ കലത്തിൽ എൻ്റെ ഫേവറേറ്റ് കലമാണെന്ന് അറിയാലോ, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ കടുക് പൊട്ടിച്ചു. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ആദ്യം അത് നന്നായിട്ട് വഴറ്റിയ ശേഷം സവാള അരിഞ്ഞ് വെച്ചതെടുത്ത് അതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റുക. അത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റുക കേട്ടോ. 2 പച്ചമുളക് അതുപോലെ നെടുകെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റുക. പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുക, അതും വഴറ്റിയെടുക്കുക.
തക്കാളി നന്നായി വഴന്ന് വരുമ്പോൾ വേണം മസാല ചേർക്കാൻ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയാണ്. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി. നന്നായിട്ട് അതൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം. രണ്ടാം പാലെന്ന് പറയുമ്പോൾ ഒന്നാം പാൽ കഴിഞ്ഞ് നമ്മൾ എത്ര പ്രാവശ്യം പിഴിഞ്ഞാലും അതിൻ്റെ രണ്ടാം പാലെന്ന് തന്നെ പറയാം. 2, 3, 4 പ്രാവശ്യം പിഴിയുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ ചേർത്ത് വെച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളമായി കഴിയുമ്പോൾ നമുക്ക് അത്രത്തോളം വെള്ളം ചേർക്കാം. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി അതിൽ ഉപ്പൊക്കെ വേണമെങ്കിൽ ഉപ്പിടാം. ഉപ്പ് നമ്മൾ ആ വെള്ളത്തിനനുസരിച്ച് ഇടരുത് കേട്ടോ, കാരണം ആ വെള്ളം വറ്റണം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് അത് നന്നായി തിളച്ച് അടച്ചു വെച്ച് വേണമെങ്കിൽ തിളപ്പിക്കാം കേട്ടോ. ഞാൻ അടച്ചൊന്നും വെക്കാനില്ല. തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി തിളച്ച് അതിങ്ങനെ വറ്റി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത ശേഷം നമുക്ക് മുട്ട വരഞ്ഞിട്ടോ വരയാണ്ടോ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് തിള വരുമ്പോൾ നമുക്കത് വാങ്ങി വെച്ചിട്ട് വറുത്തിടാം. ആ സമയം ഞാൻ ഇതുണ്ടല്ലോ അരി ഇത് വെച്ചിട്ട് തെർമൽ കുക്കറിലേക്ക് ഞാൻ ചോറിന് വേണ്ടി ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്തു. അതെടുത്ത് ഗ്യാസിൽ വെച്ച് ഒന്നും കൂടി തിളപ്പിക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയുള്ള പരിപാടിയാണ് നെല്ലിക്ക കഴിക്കൽ. നെല്ലിക്ക ഞാൻ ദിവസം ഓരോന്നെടുത്ത് ഉപ്പിലിട്ടതാണ് കേട്ടോ, കഴിക്കും. കുട്ടികൾക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വേണം, അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ അവർക്ക് കൊടുക്കും കേട്ടോ, നെല്ലിക്കയല്ലേ ഉപ്പിലിട്ടത്. അപ്പോൾ ഞാൻ ഓരോന്ന് വെച്ച് കഴിക്കും, നല്ലതാണ്. കുഞ്ഞു നെല്ലിക്കകളാണ്. അപ്പോൾ അതും കഴിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം നമ്മളിത് നാളികേരം പാൽ ചേർത്തിട്ടുള്ള കറി ഇങ്ങനെ നന്നായി തിളച്ച് അത് വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. പിന്നെ നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ, വറ്റുമ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം ഉപ്പ്. ഞാനപ്പോൾ ഈ ഒരു ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം പാൽ ഇങ്ങനെ തിളച്ച് വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കണം കേട്ടോ. മുട്ട രണ്ടെണ്ണം വരഞ്ഞതും രണ്ടെണ്ണം വരയാത്തതും. കാരണം കുട്ടികൾക്ക് ഏതാ ഇഷ്ടം എന്ന് എനിക്കറിയണില്ല. അവർക്ക് ചിലപ്പോൾ മസാല ചേർത്ത് ഇഷ്ടമുണ്ടാവില്ല. മസാലയൊക്കെ പിടിച്ച് എനിക്ക് ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞിട്ട് ഞാൻ ഇപ്പം ചേർക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ആ മസാലയൊക്കെ ഉള്ളിലേക്ക് കയറിക്കോളും. അതിന് വേണ്ടിയാണ് എനിക്കുള്ള മുട്ടയിൽ മസാല ചേരാൻ നന്നായി കയറാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഇപ്പം ചേർത്തത് മുട്ട. ശരിക്കും രണ്ടാം പാൽ ചേർത്തിട്ട് ചേർത്താൽ മതിയായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഒന്നാം പാൽ ചേർത്തിട്ട് മുട്ട ചേർത്താൽ മതിയായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഒന്നാം പാലും കൂടി കേട്ടോ ഇപ്പോൾ ചേർത്തത്. ഒന്നാം പാൽ ചേർത്തിട്ട് അങ്ങനെ തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് അത് അടച്ചു വയ്ക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ആ കടുക് പൊട്ടിച്ചതാക്കിയാണ്, പിന്നെ വറുത്തിടേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മളുടെ മുട്ടക്കറി റെഡിയായി. അപ്പോൾ എൻ്റെ അമ്മ കണ്ടു കഴിഞ്ഞാൽ അമ്മ ഇതാണോ ഞാൻ വയ്ക്കുന്ന മുട്ടക്കറിയെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞത് അമ്മയുടെ സ്റ്റൈലിലല്ല എൻ്റെ സ്റ്റൈലിൽ തന്നെയാണ് ഞാൻ വെക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് പൊതുവേ പാലൊഴിച്ചിട്ട് നാളികേരപ്പാലൊഴിച്ചിട്ടുള്ള കറികൾ ഭയങ്കര ഇഷ്ടമാണ്. മീൻ കറി ആയാലും പച്ചക്കറി വെച്ചിട്ടുള്ളതായാലും നാളികേരപ്പാൽ ചേർത്ത് അതിൻ്റെ ഒരു സ്വീറ്റ്നെസ് ഉണ്ടാവുമല്ലോ കറിക്ക്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ആ മോളാണ് ഞാൻ വിളമ്പാൻ നേരത്ത് അവൾ വന്നു. ചോറ് വിളമ്പി വെച്ചപ്പോഴേക്കും അവളെത്തി. അവൾക്ക് വിളമ്പണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലത്തെ ഉണ്ടാക്കിയ പരിപ്പ് കറി ഉണ്ടല്ലോ എടുത്ത് കൊടുത്തേക്കാം, എന്തെങ്കിലും വിളമ്പാൻ വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എനിക്കിതാ എനിക്കിതാണ്. അപ്പോൾ ആ ഞാൻ അവൾക്കതെടുത്ത് കൊടുത്ത്. പിന്നെ പരിപ്പ് കറി മോന് വേണം, മോന് ഇഷ്ടമത്. അതുകൊണ്ട് തന്നെ ഞാൻ ഞങ്ങളുടെ കയ്യിലൊക്കെ വിളമ്പിച്ചു. പിന്നെ പുളിഞ്ചി വിളമ്പണ ആൾ, പുളിഞ്ചി എന്റെയാണ് കേട്ടോ ഫേവറേറ്റ്. പരിപ്പ് കറി അവൾ അവളുടെ പ്ലേറ്റിൽ വിളമ്പിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു വെറുതെ വിളമ്പിയേക്കെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് അവളുടെ പ്ലേറ്റിൽ വിളമ്പിച്ചു. പിന്നെ അതാ മുട്ടക്കറി റെഡിയായത് നമ്മളിതാ എടുത്തൊഴിക്കുകയാണ്. അപ്പം ഞാൻ ചോറിൽ നിറച്ച് മുട്ടക്കറി ഇങ്ങനെ ഒഴിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ട് മുട്ടക്കറി ഇങ്ങനെ കുളിച്ച് ചോറ് മുട്ടക്കറിയിൽ കുളിച്ചിരിക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടി പുളിഞ്ചി വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി പുളിഞ്ചി എൻ്റെ ചോറ് എൻ്റെ ഇതിലേക്ക് പ്ലേറ്റിലേക്ക് വിളമ്പി കേട്ടോ. മോൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നത് ഇഷ്ടമല്ല, ചോറിൻ്റെ മുകളിലേക്ക്. പിന്നെ കറി ചിലപ്പോൾ കഴിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് സൈഡിൽ വിളമ്പി വെക്കാം. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഊണ് കഴിക്കാൻ അവിടെ TV വെച്ചിട്ടാണ് അവർ മോൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോളിതാ ഞാൻ എന്തുട്ടാ ചെയ്യണേന്ന് നോക്കിയിട്ട് വരികയാണ് എൻ്റെ അടുത്ത്. പിന്നെ വൈകിട്ടായപ്പോൾ ഞങ്ങൾ പുറത്ത് നടക്കാനൊക്കെ പോവും. ഒരു 4, 4:30 ടൈം ആകുമ്പോൾ ഞങ്ങൾ നടക്കാനൊക്കെ ആയിട്ട് പോവും. അവിടെ അടുത്ത് ലേക്ക് ഉണ്ട്, അവിടെ നടക്കും. ഒരു റൗണ്ട് എടുക്കും, രണ്ടാമത്തെ റൗണ്ട് എടുക്കാൻ മോള് സമ്മതിക്കില്ല. പിന്നെ ചിലപ്പോൾ അടുത്ത് തന്നെ ഒരു ഇക്കയുടെ ഷോപ്പുണ്ട്, അവിടെ പോയി നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ, പാലോ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിക്കാൻ അങ്ങനെ ഒരു നടപ്പാവുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പോവും. അങ്ങനെ അവിടേക്ക് പോയി. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങനെ വരികയാണ്. അപ്പോൾ മോൻ അപ്പോഴേക്കും മതിയായി, വയ്യാണ്ടായി എന്നും പറഞ്ഞ് അവൻ കയറിപ്പോയി വീട്ടിലേക്ക്. ഞങ്ങൾ ബേസ്മെൻറ്റിൽ പിന്നെ നടന്നിട്ടാണ് ഞാനും മോളും കയറിപ്പോയത്. അപ്പോൾ ഇവിടെ മഴക്കാർ നല്ലോണം കാറ്റും മഴക്കാരും ഉണ്ട് കേട്ടോ. നന്നായിട്ട് മഴക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കാറ്റ് മഴക്കാർ കൊണ്ടുപോയി എന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പം ഞാൻ കണ്ടു നല്ല കാറ്റ് വന്നു. ഞാൻ വിചാരിച്ചു ഇപ്പോൾ പെയ്യുമെന്ന് വെച്ച് ഞാനും മോളും വേഗം കയറി വന്നു. എവിടെ അന്നത്തെ ദിവസമേ പെയ്തില്ല. അങ്ങനെ മഴക്കാരനെ കൊണ്ടുപോയി. ഇലയൊക്കെ ഇങ്ങനെ വീഴണ്ടായിരുന്നു, അത്ര കാറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറിപ്പോയി. പിന്നെ ചെന്നിട്ട് അടിച്ചു വാരി തുടച്ച് ബാക്കി പണികളൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ പിസ്സ ഓർഡർ ചെയ്തു. ഞാൻ പറഞ്ഞില്ല അല്ലേ നേരത്തെ, പിസ്സ ഓർഡർ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഉപ്പേരി മെഴുക്ക് പുരട്ടി സംഭവങ്ങളൊന്നും ഉച്ചയ്ക്ക് വെക്കാഞ്ഞത്. കാരണം ഇത് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വൈകിട്ട് ഇത് ഓർഡർ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഞാൻ വെറുതെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുട്ടക്കറി തന്നെ വെറുതെ ബാക്കി വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയ കാര്യമായിട്ട് ഉച്ചയ്ക്ക് സംഭവങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നത്. നോൺ വെജും വെജും ആയിട്ടുള്ള പിസ്സകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പോയ പിന്നെ അവർക്ക് വൈകിട്ടാകുമ്പോൾ ഓരോരോ സാധനങ്ങൾ വേണം. അപ്പോൾ അങ്ങനെ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കലാണ് പരിപാടി. അപ്പോൾ അതങ്ങനെ കഴിച്ചിരുന്നു. പിന്നെ വൈകിട്ട് ഞങ്ങൾ ഒന്നും കഴിച്ചില്ല, ചോറൊന്നും ഉണ്ടില്ല, മാംഗോ കട്ട് ചെയ്തിട്ട് അത് കഴിച്ചു കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫ്രൈഡേയിലെ വിശേഷങ്ങൾ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. See in next video. Bye bye, take care.